സ്വയം പ്രഖ്യാപിത ആൾദെൈവം നിത്യാനന്ദ മരിച്ചെന്ന അഭ്യൂഹം. സനാതനധർമ്മം സ്ഥാപിക്കുന്നതിന് വേണ്ടി പോരാടിയ സ്വാമി ജീവത്യാഗം ചെയ്തെന്ന് നിത്യാനന്ദയുടെ സഹോദരിയുടെ മകനും അനുയായിയുമായ സുന്ദരേശ്വരൻ അറിയിച്ചു. നിത്യാനന്ദയുടെ അനുയായിയായി നടത്തിയ വീഡിയോ കോൺഫറൻസിലായിരുന്നു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എന്നാൽ നിത്യാനന്ദ മരണപ്പെട്ടുവെന്ന ഇതുവരെ ഔദ്യോഗിക റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. സനാതന പ്രവർത്തനത്തിനായി പോരാടിയ സ്വാമി ജീവത്യാഗം ചെയ്തെന്നാണ് സുന്ദരേശ്വരൻ അനുയായികളെ അറിയിച്ചത്. എന്നാൽ ഇത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ നിഷേധിക്കുന്നുമുണ്ട്. നേരത്തെയും നിരവധി തമിഴ് ദേശീയ മാധ്യമങ്ങൾ നിത്യാനന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട സ്ഥിരീകരിക്കാനാവാത്ത വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പോൾ ഉള്ളത് ഏപ്രിൽ ഫുള്ളായി പങ്കുവച്ചതാണോ എന്ന ചോദ്യവും പലരും ഉന്നയിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിലാണ് നിത്യാനന്ദ ജനിച്ചത്. പിന്നീട് ആത്മീയതയിലൂടെ അദ്ദേഹം പ്രശസ്തിയിലേക്ക് ഉയർന്നു. തനിക്ക് ദിവ്യമായ കഴിവുകൾ ഉണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം വലിയൊരു തോതിൽ ഭക്തരെ ആകർഷിച്ചിരുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി ഇദ്ദേഹത്തിന് ഒന്നിലധികം ആശ്രമങ്ങളുണ്ട്. രണ്ടായിരത്തി പത്തിൽ സിനിമാ നടിക്കൊപ്പമുള്ള നിത്യാനന്ദയുടെ അശ്ലീല വീഡിയോ പുറത്തു വന്നിരുന്നു. പിന്നാലെ വിവാദങ്ങളിൽ നിറഞ്ഞ നിത്യാനന്ദ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യ വിട്ടു. മൂന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി എന്ന ദമ്പതികളുടെ പരാതിയിൽ പോലീസ് അറസ്റ്റ് നടപടി ആരംഭിച്ചതിനെ തുടർന്നായിരുന്നു രാജ്യം വിട്ടത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ഇക്വഡോറിന് സമീപമുള്ള ദ്വീപുകളിലൊന്ന് വാങ്ങി കൈലാസ എന്ന പേരിട്ട് അനുയായികൾക്കൊപ്പം കഴിയുകയാണെന്നാണ് വിവരം. പിന്നീട് പലതവണ ഓൺലൈൻ മുഖേന ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നു. കൈലാസ എന്ന പേരിൽ രാജ്യം സ്ഥാപിച്ചെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. നിത്യാനന്ദ മരിച്ചെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അന്ന് തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നും ഡോക്ടറുടെ നിരീക്ഷണത്തിലാണെന്നും അറിയിച്ച് അദ്ദേഹം തന്നെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ പ്രചരിക്കുന്ന മരണവാർത്ത ഏപ്രിൽ ഫുൾ എന്ന അർത്ഥത്തിൽ പങ്കുവച്ചതാണോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ പലരും ഉന്നയിക്കുന്നുണ്ട്. ഇതിനിടെ ബലാത്സംഗ ലൈംഗിക കേസുകളിലും അദ്ദേഹം അകപ്പെട്ടു. എന്തായാലും വാർത്തകളുടെ സ്ഥിരീകരണം കാത്തിരിക്കുകയാണ് നിത്യാനന്ദയുടെ ഭക്തർ.